നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രായവും ഇൻഫെർട്ടിലിറ്റിയും തമ്മിൽ എന്താണ് ബന്ധം, പ്രായം കൂടുന്നതനുസരിച്ച് അത് നമ്മുടെ ഫെർട്ടിലിറ്റിയെ എങ്ങനെ ബാധിക്കുന്നു എന്ന തിരിച്ചറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഫെർട്ടിലിറ്റിയെ, അതായത് സ്ത്രീയുടെയോ പുരുഷൻ്റെയോ പ്രായം ഫെർട്ടിലിറ്റിയെ നന്നായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നതാദ്യം തിരിച്ചറിയണം. ഒരു പെൺകുട്ടി ജനിച്ചു കഴിയുമ്പോൾ ആ പെൺകുട്ടിയുടെ അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ അളവ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാവും. അത് ഒരു ഏകദേശം ഒരു 4 ലാക്സോളം വരും. അണ്ഡങ്ങളുടെ എണ്ണം മാസമുറ ഓർ പീരീഡ്സ് തുടങ്ങുന്നതോടുകൂടെ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങും. അതേപോലെ തന്നെ ഉണ്ടായ അണ്ഡങ്ങളുടെ വളർച്ച മാത്രമേ നടക്കുന്നുള്ളൂ. 15 വയസ്സ് മുതലാണ് അണ്ഡങ്ങളുടെ വളർച്ച നടക്കുന്നത്. അതൊരു ക്രമത്തിലാവാൻ ഒരു 2-3 വർഷം എടുക്കും. അത് കഴിഞ്ഞുള്ള ഒരു 35 വയസ്സ് വരെയാണ് ഈ അണ്ഡങ്ങളുടെ വളർച്ച നല്ല രീതിയിൽ നടക്കുന്നത്. അതായത് ഒരു 20 വർഷമാണ് ഒരു സ്ത്രീയുടെ അണ്ഡത്തിൻ്റെ വളർച്ച നല്ല രീതിയിൽ നടക്കുന്നതും നല്ല അണ്ഡങ്ങൾ ഉണ്ടാവുന്നതും. ഒരു 35 വയസ്സ് കഴിഞ്ഞാൽ ഈ അണ്ഡങ്ങളുടെ വളർച്ച കുറയുകയും അണ്ഡാശയത്തിൻ്റെ തന്നെ പിന്നെ അണ്ഡാശയത്തിൽ തന്നെ പല വ്യതിയാനങ്ങളും ഉണ്ടാവാനും തുടങ്ങും. അപ്പോൾ ഒരു നല്ല ഗുണനിലവാരമുള്ള അണ്ഡങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ് 35 വയസ്സ് കഴിഞ്ഞുകൊണ്ട് തന്നെ. ഒരു സ്ത്രീക്ക് ഏറ്റവും അനുയോജ്യമായ സമയം, ഒരു അമ്മയാവാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് 20 വയസ്സ് മുതൽ 24 വയസ്സിനുള്ളിലാണ് അമ്മയാകുന്നതാണ് ഏറ്റവും അനുയോജ്യമായ ഒരു ഏജ് എന്ന് പറയുന്നത്. 20 to 24 years ആണ്. അതുപോലെ തന്നെ ഒരു 35 ഇയേഴ്സ് കഴിഞ്ഞാൽ സ്വാഭാവികമായി ഗർഭധാരണം നടക്കാനുള്ള സാധ്യത വളരെ കുറഞ്ഞ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. പ്രായം കൂടുന്നതനുസരിച്ച് ഗുണനിലവാരമുള്ള അണ്ഡങ്ങൾ ഉണ്ടാവാനും അണ്ഡാശയത്തിൽ തന്നെ പല വ്യതിയാനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അതേപോലെ തന്നെ പ്രായം കൂടുന്ന സമയത്ത് അണ്ഡങ്ങൾ, ഞാൻ പറഞ്ഞു ഗുണനിലവാരം കുറയുമെന്ന്. ഈ ഗുണനിലവാരം കുറയുന്ന സമയത്ത് തന്നെ ഉണ്ടാവുന്ന ഭ്രൂണത്തിന് ജനിതക രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ജനിതക രോഗം മാത്രമല്ല, വേറെ പല അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഉണ്ടായ ഭ്രൂണം തന്നെ പിടിക്കാനുള്ള സാധ്യതകൾ, അതായത് അബോർഷൻ ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ ഏജ് കൂടിയിട്ട് പ്രഗ്നൻ്റ് ആവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന്, ജനിതക രോഗം ഉണ്ടാവാം. രണ്ടാമത്തത് അബോർഷൻ ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. പുരുഷൻ്റെ കാര്യമെടുത്താൽ പുരുഷന്മാർക്കും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് സ്ത്രീയുടെ മാത്രം പ്രശ്നം കൊണ്ട് ഒരിക്കലും ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവില്ല, പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാവാം. അപ്പോൾ പുരുഷന്മാരുടെ പ്രായവും ബന്ധപ്പെട്ടിട്ടുണ്ട്. 40 എബോ ആയാൽ പുരുഷന്മാരുടെയും ബീജത്തിൻ്റെ അളവും ഗുണനിലവാരമൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കും ജനിതക രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് പല അസുഖങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. പിതൃത്വം കൈവരിക്കാൻ ഏറ്റവും ഉചിതമായ പ്രായം പുരുഷന്മാർക്ക് എന്ന് പറയുന്നത് 40 വയസ്സിന് താഴെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ബീജദാനത്തിനുള്ള ദാതാവിൻ്റെ വയസ്സ് 40 എന്ന ക്രമത്തിലാക്കിയിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുരുഷന്മാരുടെയും പ്രായവും ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നുണ്ട്. പ്രായം കൂടുന്തോറും ബീജത്തിൻ്റെ അളവും അതിൻ്റെ ഗുണനിലവാരവും ഒക്കെ കുറയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ അവർക്ക് ഈ പിന്നെ സ്ഖലനം സംഭവിക്കുന്ന സമയത്ത് അതിന് വ്യതിയാനങ്ങൾ ഉണ്ടാവാം. അതേപോലെ തന്നെ താല്പര്യക്കുറവ്, അങ്ങനെ ഒരു 40 എബോവ് ഏജ് ആയാൽ അങ്ങനെ താല്പര്യക്കുറവും അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഉണ്ടാവുന്ന ബീജത്തിനും അതിൻ്റേതായ ഗുണവും നിലവാരവും ഒക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പിന്നെ ഉചിതമായ ഒരു പ്രായം എന്ന് പറയുന്നത് 40 വയസ്സിന് താഴെ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏജ് എന്ന് പറയുന്നത് പ്രായം ശരിക്കും നമ്മുടെ ഫെർട്ടിലിറ്റിയെ നല്ല കാര്യമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട് എന്ന്.